So my beautiful people, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ട് എന്ന് വിശ്വസിക്കുന്നു. I know ഞാൻ കുറേ കാര്യങ്ങളിൽ ബിസി ആയിപ്പോയി, കല്യാണം അതിന് തിരക്കി. ഇപ്പം തന്നെ മെഹന്തി ഇടാൻ പോവാനുണ്ട്. ആ ഗ്യാപ്പിലാണ് ഞാൻ വന്നിരുന്നിട്ട് പിന്നെ വീഡിയോ ഇടുന്നത്. എനിക്ക് പനിയാണ്, എല്ലാം കൂടെ പനിയും ജലദോഷവും പണ്ടാരടങ്ങിയിട്ടാണ് ഞാനുള്ളത്. അപ്പം മെഹന്തി ആർട്ടിസ്റ്റ് ഇപ്പോൾ 12 മണിന്നാണ് പറഞ്ഞത്, 12:30 ക്ഷമിക്കുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി വുമൻസ് ഡേ. ഒരുപാട് പേര് എന്നെ വിഷ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. Thank you, thank you so much. Okay, അപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് Frnd ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ പ്രൊമോഷൻസും അത് യൂസ് ചെയ്ത് പെട്ട കുറേ ആൾക്കാരുടെ അനുഭവങ്ങൾ പങ്കുവെച്ച ഒരു സാധനമൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ ഞാനും കൂടെ പറയാം എന്നുള്ളത് അല്ലേ. പിന്നെ I am so glad that ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, വീഡിയോസ് കാണുന്നില്ലല്ലോ എന്താണെന്നൊക്കെയുള്ള. മാരേജിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഇന്നിപ്പം മെഹന്തി, ഇന്നലെ ഹെയർ സെറ്റിങ് എന്തൊക്കെയോ ആയിട്ട് ബിസി ആയിപ്പോയി. I am so sorry guys and I am so grateful, so so grateful. നമ്മളെ ജെനുവിൻലി ഇഷ്ടപ്പെടാനും ആൾക്കാരുണ്ട് എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഈ Frnd ആപ്പിൻ്റെ പ്രൊമോഷൻസ് അല്ലെങ്കിൽ Frnd ആപ്പിൻ്റെ വീഡിയോസ് ഞാനിങ്ങനെ ഫീഡിൽ വരുന്ന സമയത്ത് അത് അതിൻ്റെ പ്രൊമോഷൻസ് കാണുമ്പോൾ തന്നെ കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും അത് കംപ്ലീറ്റ്ലി ഒരു ഡേറ്റിംഗ് ആപ്പ് ആണ് എന്നുള്ളത്. എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊമോഷൻ വന്ന സമയത്താണെന്നുണ്ടെങ്കിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ വേറൊരു സാധനം ഉണ്ടല്ലോ, അരികെയോ അങ്ങനെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതും പ്രൊമോഷൻ ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതും ഏകദേശം ഒരു ഡേറ്റിംഗ് ആപ്പ് പോലത്തെ ആപ്പാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് പ്രൊമോട്ട് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ ഇത് ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന ആൾക്കാർ, അവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. കാരണം എന്ത് ഇൻഫ്ലുവൻസാണ് അവർ തരുന്നത്? ഞാൻ എപ്പോഴും എന്നെയും ഞാൻ പറയാറുണ്ട്, എന്നെയൊന്നും ഒരു മനുഷ്യൻ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നത്, ഞാനൊരു മണ്ണാകട്ടെ ഒരു മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, അതെനിക്ക് നല്ലപോലെ അറിയാം. ഓക്കെ, അപ്പം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കൊളാബറേഷൻ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഈ പറയുന്ന പോലെ ഒരു നല്ല ഹ്യൂജ് എമൗണ്ട് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അവർ കൊടുക്കുന്നത്. അത് ഉറപ്പാണ്. അതിപ്പം ആർക്കാണെന്നുണ്ടെങ്കിലും ഉറപ്പാണ് നല്ലൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതുപോലെയുള്ള വള്ളിക്കേസുകൾ നമുക്കും പ്രൊമോഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്, പിടിക്കാതെ നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു പ്രാവശ്യം ഞാൻ പെട്ടതാണ്. എൻ്റെ ദൈവമേ, അതിലെങ്ങനെയാണ് മറ്റേ തടി തപ്പിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇപ്പം നമ്മളിപ്പം എന്താ പറയുക, ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് ഞാൻ വന്നിരുന്ന് അതെൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഒരു പ്രാവശ്യം എൻ്റെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തു. ഇനി വീണ്ടും വീണ്ടും ഞാൻ സെയിം സാധനം തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ക്ഷമിക്കും, എല്ലാ പ്രാവശ്യവും നിങ്ങൾ ക്ഷമിക്കില്ല. അപ്പം ആൾക്കാർക്ക് ഇപ്പോൾ ഉള്ള ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ പ്രൊമോഷൻസ് കാര്യങ്ങൾ ചെയ്യാറേ ഇല്ല. ഓക്കെ, അപ്പം എന്നിട്ട് ഇതിനകത്ത് ഈ Frnd ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ അകത്ത് ഗേൾസിന് പേയ്മെൻറ്റ് കിട്ടും. ഈ നമ്മൾ ഒരു സമയത്ത് ടാങ്കോ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ലൈവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഒന്നും എനിക്ക് ഈ സംഭവം അറിയില്ല. കാരണം അതിനകത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, പ്രൈവറ്റ് ലൈവും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പബ്ലിക്കായിട്ട് നമുക്ക് ഉള്ള ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഡൂഡ് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോഴത്തേക്കും ഞാൻ അതിൽ നിന്ന് നൈസായിട്ട് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതറിഞ്ഞിട്ടല്ല, എൻ്റെ പേയ്മെൻറ്റ് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ പറയുന്ന Frnd ആപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് പ്രൈവറ്റ് ഷോ കാര്യങ്ങളില്ലാ തോന്നുന്നു. ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടോ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്കൊന്ന് അതുലിൻ്റെ വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അവൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ Frnd ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ കോൾ ചെയ്തു. അപ്പം ഓപ്പോസിറ്റ് അപ്പം ഒരു ലേഡി അല്ലെങ്കിൽ മൂന്നോളം ആൾക്കാരോട് സംസാരിച്ചു എന്നാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ നമ്മളെ നൈസായിട്ട് പിടിച്ചിരുത്തും, അതായത് മൂടാക്കി ഇരുത്തും, കുറച്ച് സെക്ഷൽ ടോക്സും കാര്യങ്ങളും ഒക്കെ സംസാരിക്കും. അപ്പം നമുക്ക് അവർ എത്ര കണ്ട കോളിൻ്റെ ഡ്യൂറേഷൻ പോകുന്നു അതിനനുസരിച്ചാണ് ഇവർക്ക് പേയ്മെൻറ്റ് കിട്ടുന്നേ തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം ഇവർ ഈ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് കുറേ കുറേ വീഡിയോ ചെയ്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഇവർ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല. അങ്ങനെ പറയുമോ? നിങ്ങളടുത്ത് ഇപ്പം വന്ന് ഞാൻ പറയുകയാണ് ഗൈസ്, നിങ്ങൾ Frnd ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, നിങ്ങൾക്ക് അതിലൂടെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം. അതേ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ് ഇതൊരു 18+ അഡൽട്ട് ആപ്പാണ്, നിങ്ങൾക്ക് ഇതിൽ കുൽസിതങ്ങൾ കാണിക്കാം, നിങ്ങൾക്ക് ഇതിൽ വൃത്തികേടുകൾ പറയാം, നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കുറക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പോയി ഡൗൺലോഡ് ചെയ്യും, അല്ലാണ്ട് ആരും പെടില്ല പോയിട്ട്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ നൈസായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഫ്രണ്ടിനെ കണ്ടെത്താം. നിങ്ങൾക്ക് പിസ്സ കഴിക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് സംസാരിച്ചുകൊണ്ട് കഴിക്കാം, സിനിമ കാണുമ്പം സംസാരിച്ചുകൊണ്ട് സിനിമ കാണാം, കുളിക്കുമ്പം സംസാരിച്ചുകൊണ്ട് അല്ല അല്ല അങ്ങനല്ല, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പോയി ഡൗൺലോഡ് ചെയ്ത് ഫ്രണ്ട്സിനെ കണ്ടെത്തും. അപ്പോൾ ഇതിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർ, പിന്നെ പെൺകുട്ടികൾക്ക് മാത്രമേ പേയ്മെൻറ്റ് കിട്ടുള്ളൂ കേട്ടോ. ചാടി പോയിട്ട് ആൺകുട്ടികൾ ഞാനും സെക്ഷൽ ടോക്കിന് റെഡിയാണെന്ന് പറഞ്ഞ് ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കണ്ട, കിട്ടില്ല. പെൺകുട്ടികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ കിട്ടും. റോസോ ജമന്തിയോ ചെമ്പരത്തിയോ അങ്ങനെ എന്തോ കൺവേർട്ട് ചെയ്യാം, അങ്ങനെ എന്തോ ആണ്. ഓക്കെ, അപ്പം ഈ വീട്ടമ്മമാരായിട്ടുള്ളത് അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് ഗൾഫിലുള്ള ആൾക്കാർ, കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ, കാരണം ഇതിൽ വീഡിയോ കോൾ ഇല്ല, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, വീഡിയോ കോൾ ഇല്ല തോന്നുന്നു, ഓഡിയോ കോൾ മാത്രമാണ് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഡിയോ കോളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഓഡിയോ കോളിൽ കൂടെ ഇപ്പം ഞാനാണ് സംസാരിക്കുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു എൻ്റെ വീട് ഇങ്ങനെ കാസർഗോഡ് ചെമ്മനാട് കൊമ്പനെടുക്കമാണ്, നമുക്ക് കാസർഗോഡ് ടൗൺ വെച്ച് കാണാമെന്ന് പറയുകയും അങ്ങനെ കണ്ടിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളായതും ഒരുപാട് സാധനങ്ങൾ. നിങ്ങൾ ഇതിൻ്റെ കറക്റ്റ് പ്രോപ്പറായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ശരത്താട്ടൻ്റെ മൂപ്പൻസ് വ്ളോഗ് നിങ്ങൾ പോയി നോക്കിയാൽ മതി. അതിൽ ശരത്താട്ടൻ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരത്താട്ടൻ വന്ന മെസ്സേജസും കാര്യങ്ങളൊക്കെ എല്ലാം അല്ലെങ്കിലും പിന്നെ ശരത്താട്ടനെ കൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എന്താക്കാന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ കമൻറ്റിൻ്റെ അകത്ത് ശരത്താട്ടൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും കൊടുക്കാം. നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരത്താട്ടൻ ഇട്ട വീഡിയോസൊക്കെ കാണും. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മൾ ആദ്യത്തെ കോൾ ഫ്രീ ആയിരിക്കും. അത് ഏകദേശം ഏകദേശം എല്ലാത്തിലും അങ്ങനെയാണ്. ആദ്യത്തെ കോൾ ഒരു 2 മിനിറ്റ്സോ 3 മിനിറ്റ്സോ കോൾ ഫ്രീ ആയിരിക്കും. പിന്നെ അങ്ങോട്ട് ചേട്ടായിക്ക് ആ കട്ടിപ്പൊടി കട്ടിപ്പൊടി ആവുമല്ലോ, മൂടാവുമല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഇല്ലാത്ത പൈസ കൊടുത്ത് നിങ്ങൾ റീചാർജ് ചെയ്ത് ഫോൺ വിളിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ടേക്ക് റീചാർജോട് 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 റീചാർജ് ആയിരിക്കും. വീട്ടിൻ്റെ ആധാരവും കിഡ്നിയൊക്കെ വിറ്റ് നിങ്ങൾ റീചാർജ് ചെയ്യും. എന്തിന്? ഈ Frnd ആപ്പ് കൂടെ നിങ്ങളെ ഫ്രണ്ടിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നു, ഇവിടെ നിങ്ങളെ വീടും സാധനങ്ങളൊക്കെ പോകുന്നു. ആ ഹാ ഹാ. അപ്പോൾ ഇതിൽ പിന്നെ പെടുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ, നമ്മൾ കുട്ടികൾ എന്ന് നമ്മൾ വിചാരിക്കുന്നതാണ്, അതിലേക്ക് ഞാൻ എത്താം. കുട്ടികളാണെന്നുള്ളത് നമ്മളുടെ ധാരണയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ടോക്കൊക്കെ കിട്ടുന്നല്ലേ, അപ്പോൾ കുട്ടികൾ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് സംസാരിക്കാൻ തുടങ്ങും. ഓക്കെ, പിന്നെ സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ ഇവർക്ക് പൈസ കിട്ടാൻ വേറെ ഓപ്ഷനൊന്നുമില്ലല്ലോ. അപ്പോൾ പല പല രീതിയിലും പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. എന്തിന്? നമുക്ക് Frnd ആപ്പ് റീചാർജ് ചെയ്യണം. അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോവും. ഞാൻ ഈ പാരൻസിനോടാണ് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്കാണ് ഈ 7ലും 6ലും 8ലും 9ലും 10ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ കുഞ്ഞു മക്കളായിട്ട് തോന്നുന്നത് നമുക്ക് മാത്രമാണ്. ഈറ്റിങ്ങളുടെ മനസ്സ് കുഞ്ഞു മക്കളുടേതല്ല. എത്തി അങ്ങ് 10-30 എത്തി ഈറ്റിങ്ങളെല്ലാം, മനസ്സിലായില്ലേ? പിന്നെ അത് കാരണം ഞാനത് എന്തുകൊണ്ട് പറഞ്ഞു ഏതുകൊണ്ട് പറഞ്ഞു ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അത് കുറച്ച് ആൾക്കാരുടെ ലൈഫിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്. കാരണം നമ്മൾ മക്കളായിട്ട് കണ്ട ഒരുപാട് ആൾക്കാരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. Okay, whatever it is, പാരൻസിനോടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മോണിറ്റർ ചെയ്യുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. പിന്നെ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകളൊക്കെ ഉണ്ടാവുമല്ലോ നാട്ടിൽ, നിങ്ങളോടൊരു റിക്വസ്റ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ക്ലബ്ബുകളിലൊരു ബോധവൽക്കരണ ക്ലാസ് വെക്കുക. ബോധവൽക്കരണ ക്ലാസ്സിൽ അമ്മമാരെയും കുട്ടികളെയും പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ ചെറുതായിട്ട് ഒരു കുറച്ച് ആപ്ലിക്കേഷൻസ് അവരുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഫോണ് ഇപ്പം എന്താ വെച്ചാൽ ഓൺലൈൻ ക്ലാസ്സും അല്ലെങ്കിൽ പിന്നെ ഗൂഗിളിൽ അത് സെർച്ച് ചെയ്യണം, ഗൂഗിളിൽ പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ്, സെമിനാർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫോൺ എന്തെല്ലോ പറഞ്ഞ് മേടിക്കുമല്ല. ഫോൺ മേടിച്ചോ നിങ്ങൾ ഇനി എത്ര ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ വാങ്ങിക്കും. നിങ്ങൾക്ക് പാരൻസിനും കൂടി ഇവരുടെ സ്ക്രീനിൽ ഇവരെന്താണോ ചെയ്യുന്നത്, എന്താണോ കാണുന്നത്, ആരോടാണോ സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, മീറ്റിങ്ങുകൾ എവിടെ പോന്ന് എന്നറിയാൻ വരെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ, ഈ പാരൻസിൻ്റെ ഫോണിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നും അതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം എന്നൊക്കെ നിങ്ങൾ ഒരു ക്ലാസ് എടുത്ത് അമ്മമാരെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരം ചെയ്യും. ഒരുപാട് അമ്മമാരല്ലെങ്കിൽ ഒരുപാട് പാരൻസിന് തല താഴാണ്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. കാരണം പല ആൾക്കാരും ഈ കുട്ടികളുടെ അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗവും അതിലൂടെയുള്ള ഈ പറയുന്ന പോലെ ചെറിയ കുട്ടികൾക്ക് വരെ ഈ പറയുന്ന സെക്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് വരിക, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ കാണുമ്പം കാമ ആസക്തിയോട് കൂടി നോക്കുക, അങ്ങനെയുള്ള സംസാരങ്ങൾ വരിക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നടക്കുന്നുണ്ടാവാം, അത് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ അയ്യോ ഈ കുഞ്ഞോ, ഈ കുഞ്ഞു ചെക്കനാണോ ഇത് ചെയ്തേ എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പാരൻസിനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് തിരക്കുണ്ടെന്നുണ്ടെങ്കിലും നാളെ തല താത്തി ആത്മഹത്യ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തേ പറ്റുള്ളൂ. അതിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനോ അത് വർക്ക് ചെയ്യിപ്പിക്കാനോ അറിയാത്ത ഒരുപാട് പാരൻസ് ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരോടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. എല്ലാ നാടുകളിലും ഓരോ ക്ലബ്ബുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ക്ലബ്ബിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും വെച്ചിട്ട് അതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നും വർക്ക് ചെയ്യുന്നതെന്നും പാരൻസിനെ ദയവ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുക. ഇനി നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ മക്കൾ എപ്പോഴെങ്കിലും അത് ഓഫ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അച്ഛൻ എൻ്റെ കണ്ണ് അങ്ങോട്ട് പൊട്ടിച്ച് കളയാ. എന്തായാലും ഇതിനൊക്കെ തിന്നാൻ കൊടുക്കണം. മനസ്സിലായില്ലേ? ഇതിലേക്ക് കുറച്ചും കൂടി ഉണ്ടാക്കി നിങ്ങൾക്കൊരു ഒരു ഒരു നന്ദിയോ നിങ്ങളോടൊരു വിലയോ നിങ്ങൾ തരില്ല പിന്നെ. മനസ്സിലായില്ലേ? അത് എന്ന് അവർ ഓഫ് ചെയ്യുന്നോ അപ്പൊ കൊടുക്കുക ചീർക്കനെ. മനസ്സിലായില്ലേ? കള്ളത്തരം ചെയ്യുന്നോണ്ടല്ല അത് ഓഫ് ചെയ്യുന്നേ, അല്ലാത്ത പക്ഷെ അവർക്ക് അത് ഓഫ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ചെറിയ രീതിയിലെങ്കിലും ഈറ്റങ്ങൾ പേടിക്കും. നിങ്ങളിങ്ങനെ മോണിറ്റർ ചെയ്യുന്നുണ്ട്, അയ്യോ ഞാൻ എവിടെയാ പോകുന്നേ, ഞാൻ ആരോടാണ് സംസാരിക്കുന്നത്, ഞാൻ ഫോണിൽ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പാരൻസ് കാണുന്നുണ്ട് എന്നുള്ളൊരു സാധനം വരുന്ന സമയത്ത് കുട്ടികൾക്ക് കുറച്ചെങ്കിലും പേടി വരും. പിന്നെ പ്രശ്നം പറ്റുന്ന എവിടെയെന്നറിയോ? ഇങ്ങനെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഈറ്റിങ്ങൾ ഇപ്പൊ നമ്മളോരോ ന്യൂസ് കാണുന്നത് ഈറ്റിങ്ങൾ കൊല്ലും. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാടാ. ആ എൻ്റെ അച്ഛൻ എൻ്റെ ഫോണ് മോണിറ്റർ ചെയ്തു, നീ അത്രക്കല്ലായ, എട്ട് എട്ട് മഴുവെട്ട് വെട്ടാടത്തേക്കന്നെ പടപ്പൊരുതണം. അതും നമ്മൾ നോക്കണം. നമ്മൾ ഈ പറയുന്ന സമയത്ത് പറയാനാണ്ട് മോണിറ്റർ ചെയ്താലും മതി, നൈസായിട്ട് കേട്ടോ. അപ്പൊ കുട്ടികളോടും കൂടിയിട്ടാണ് പറയുന്നത്. നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. കാരണം നമ്മളെ ഓക്കെ കുട്ടികൾ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും പല രീതിയിലുള്ള ഗെറ്റ് റെഡി വിത്ത് മീ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള 18+ കോണ്ടന്റുകൾ കാണുന്നുണ്ട്. ഈ പറയുന്നത് പോലെ പിന്നെ എന്താ പറയുക, ഇന്നോവിയേഴ്സ് മാത്രം ഇട്ടുകൊണ്ടുള്ള കുറേ സാധനം, അതെല്ലാം അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അത് ഇടുന്നൊന്നും വിഷയമല്ല. ഞാൻ കുട്ടികൾ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങളുടെ ധാരണ എല്ലാവരും ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആരടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഗൾഫിൽ ഭർത്താക്കന്മാരുള്ളവർക്ക് പിന്നെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ. ഞാൻ I was like, കുഞ്ഞു കുട്ടികളാണ് ഈ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, നമുക്ക് മക്കൾ, നമ്മൾ മക്കളെന്ന് വിചാരിക്കുന്ന കുട്ടികളാണ് ഇതൊക്കെ പറയുന്നത്. ഇവരുടെ ചർച്ചാ വിഷയം ഇതാണ്. നമ്മൾ പണ്ട് കടമറ്റത്ത് കത്തനാറും ഇതൊക്കെ ചർച്ച ചെയ്ത പോലെയല്ല. ചർച്ച ഇതാണ് about sex, about having kids.
Okay, whatever it is. അപ്പോൾ പിന്നെ ദയവ് ചെയ്തിട്ട് പാരൻസ് കുട്ടികളെ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ Frnd ആപ്പ്, പിന്നെ ബാക്ക് ആപ്പ്, പിന്നെ അങ്ങനെയുള്ള ആപ്പുകളൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിച്ചോളൂ, വിഷയമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരൊന്നും എന്തായാലും ഡൗൺലോഡ് ചെയ്ത് കളിക്കുന്ന എനിക്ക് അല്ല, ഡൗൺലോഡ് ചെയ്തിട്ട് ഫോൺ വിളിച്ച് കുത്തിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരു പണിയും ത്വരവും ഇല്ലാത്ത ആൾക്കാർ, കയ്യിൽ കുറേ പൈസയുണ്ട്, ഇതെങ്ങനെ തീർക്കണം എന്നറിയില്ല. എനിക്കാണെങ്കിൽ എന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് സൊള്ളിയില്ലെങ്കിൽ സമാധാനം കിട്ടില്ല എന്നൊക്കെ തോന്നുന്ന ആൾക്കാർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളി, സോറി, ഡൗൺലോഡ് ചെയ്ത് വിളി. അല്ലാണ്ട് പെട്ടു പോകുന്ന ആൾക്കാരോടാണ് ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അവരെന്തായാലും പ്രൊമോട്ട് ചെയ്യും. അത് നിങ്ങളത് ഇനിയിപ്പം എത്ര ആൾക്കാർ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരത് നിർത്താനൊന്നും പോകുന്നില്ല. കാരണം അൺലിമിറ്റഡ് മണിയാണ് ഇവരൊക്കെ ഓഫർ ചെയ്യുന്നത്. ഈ പറയുന്ന ആപ്ലിക്കേഷൻസൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിക്കുന്നതിലും ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട്സ് ആണ് ഇവർ കൊടുക്കുന്നത്. ബാങ്ക് കൊടുത്തു. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. ബൈ. അപ്പം ഞാൻ പോയിട്ട് മെഹന്തി ഇട്ടിട്ട്.